ഓ, ആ നിത്യമോളല്ലേ അത്? ആ, ഓ, ദൈവമേ, നടന്ന് നടന്ന് മടുത്ത് നടക്കാനും മേല. ഓ, പയറൊക്കെ ഉണ്ടല്ലോ. അവള് പിന്നെ എന്നാ നട്ടാലും പിടിച്ചോളൂ, ഭയങ്കര കൈപ്പുണ്യ. ആ നിത്യമോളെ, ചക്ക മുറിക്കുവാണോ? ആ ചേച്ചി. ആ, എപ്പോഴാ വന്നേ? ഞാൻ വന്നിട്ട് 2 ദിവസമായി. ആ ആ ആ ഒറ്റയ്ക്കാണോ വന്നേ? ആ, കെട്ടിയോൻ കൊണ്ട വിട്ടിട്ട് പോയി കാണും അല്ലേ? ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. അയ്യോ, അതെന്നെ ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നേ? അവൻ വന്നില്ലേ കൊണ്ടുവിടാൻ വേണ്ടിട്ട്? ഓ, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വരിക എന്ന് പറഞ്ഞാ. അതെന്താ ചേച്ചി, എനിക്ക് എന്റെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരാൻ വഴി അറിയത്തില്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. എന്റെ ദൈവമേ, ഇതെന്തൊരു ദേഷ്യമോ കൊച്ചേ. പണ്ടൊക്കെ നീ എന്നാ ഒരു പാവമായിരുന്നു, ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു, എന്റെ ദൈവമേ ആ നിത്യമോളെ കണ്ടുപഠിക്കണം, അത്രയും പാവം ഒരു കൊച്ചിപ്പം എന്നെ ഇങ്ങനെ ദേഷ്യമായി പോയത്. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലമായപ്പോഴത്തേക്ക് അപ്പടി അങ്ങ് ദേഷ്യമായി. ആ, നമ്മൾ ഓരോ കുടുംബത്തോട്ട് കെട്ടിക്കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സാഹചര്യമൊക്കെ ഭയങ്കര മോശമാണെങ്കിൽ നമ്മുടെ ഒരു സ്വഭാവമൊക്കെ അങ്ങ് മാറിപ്പോവും. നമ്മൾ എന്നതാ പറയുന്നത് ചിന്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ തിരിയില്ല. എത്ര പാവമാണെങ്കിലും ചില കുടുംബത്തോട്ട് കയറി ചെന്നാൽ അങ്ങനെയാന്നേ. ഓഹ്, എൻ്റെ ദൈവമേ. അയ്യോ, മോളുടെ കാര്യമല്ല കേട്ടോ, ഇപ്പം മോക്കൊക്കെ സുഖമായിരിക്കും. എൻ്റെ പൊന്നു മോളെ, എൻ്റെ ചേച്ചിയുടെ മോളുണ്ട്. ഓ, കല്യാണം കഴിഞ്ഞേ പിന്നെ അതിന് കഷ്ടപ്പാടുവാ ദുരിതമാ ഒന്നും പറയണ്ട. അമ്മായിയമ്മയുടെ പോരൊരു വശത്ത്, കെട്ടിയവനാണെങ്കിൽ ഒരു സ്നേഹമില്ലാത്ത ഒരുത്തൻ, അതങ്ങനെ. എന്തിനാ ഇങ്ങനെ ഈ ഇതും സഹിച്ച് അവിടെ നിൽക്കുന്നതെന്ന് ഞങ്ങളെല്ലാം ചോദിക്കും, ഇങ്ങോട്ട് പോരേന്ന് പറയും. ആ പെങ്കൊച്ച് കേൾക്കണ്ടേ. അതുപോലെ തന്നെ എൻ്റെ മോളുടെ ഒരു കൂട്ടുകാരി കൊച്ചുണ്ട്, അതേ കഴിഞ്ഞ ആഴ്ച ആത്മഹത്യ ചെയ്തു. അതാണെങ്കിൽ അതിൻ്റെ വീട്ടിലാണെങ്കിൽ ഇതുപോലെ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ഇതും ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണ് മോളെ തുടങ്ങുന്നത്. ഇതൊന്നും ആരോടും പറയാതെ ഇങ്ങനെ മനസ്സിൽ അടുക്കി വെക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരോടും പറയണമെന്നേ. ഇപ്പം നമ്മളൊക്കെ ഒരു അയൽവക്കംകാരല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊക്കെ തുറന്ന് പറയുമ്പോൾ മോൾക്ക് മനസ്സിന് കുറേ ഭാരം ഒഴിഞ്ഞു കിട്ടും. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോള് ധൈര്യത്തോടെ ചേച്ചിയോട് പറ. ചേച്ചി ഇതിപ്പോൾ ആരോട് പോയി പറയാൻ വേണ്ടിയിട്ടാ? കൊച്ചിൻ്റെ മുഖം കണ്ടാ അറിയാം അപ്പടി സങ്കടമാണ് മുഖത്തുനിന്ന്. എന്തിനാ മോനെ ഇങ്ങനെ ഈ വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നത്? ആരോടെങ്കിലുമൊക്കെ പറയണമെന്നേ. അപ്പം നമുക്ക് ഒരുപാട് മനസ്സിന്റെ ഭാരം അങ്ങോട്ട് ഒഴിയും. അയ്യോ, എന്തിനാ കരയുന്നു മോളെ? മോളെ,
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചേച്ചിയോടായതുകൊണ്ട് പറയുന്നയാ. എൻ്റെ കെട്ടിയ സാധനമില്ലേ, അതിനെന്നോട് ഒരു സ്നേഹവും ഇല്ല. കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ എന്നോട് ഇങ്ങനെ ചെയ്യുവോ?
അതെന്താ?
അവിഹിതം വല്ലതും ആണോ? അതൊന്നും അല്ല ചേച്ചി, കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ വിവാഹ വാർഷികമായിരുന്നു. അതും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിവാഹ വാർഷികം. എന്നിട്ട് അയാളത് മറന്നുപോയി ചേച്ചി. ഞാൻ എങ്ങനെ സഹിക്കുന്നു പറ.
അയ്യേ, അതാണോ കാര്യം?
രാവിലെ 10 മണി വരെ ഞാൻ നോക്കി അയാൾ ഓർക്കും ഓർക്കുമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. എന്നിട്ട് ഇവനോട് സോറി പറയുന്നു, കാലെ പിടിക്കാൻ വരുന്നു.
എനിക്കങ്ങ് സഹിച്ചില്ലേ ചേച്ചി. ഞാൻ അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തിട്ടില്ല.
ഞാനേ അങ്ങനെ അങ്ങോട്ട് തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അമ്മ ഇവിടെ നിന്ന് ഭയങ്കര നിർബന്ധമാണ് തിരിച്ചു പോ തിരിച്ചു പോന്ന് പറഞ്ഞിട്ട്. പക്ഷെ എൻ്റെ വിഷമം ഞാൻ ആരോട് പറയും? എനിക്ക് അത്രയ്ക്കും എൻ്റെ മനസ്സിന് വിഷമമായി.
മോളൊരു കാര്യം ചെയ്യ്, ഇനി അങ്ങോട്ട് തിരിച്ചു പോകണ്ട. ആ അവനിനി ഇങ്ങോട്ട് വന്ന് വിളിച്ചാലും പോകണ്ട. അല്ലെങ്കിൽ മോളെ പോലെ ഒരു പെണ്ണിനെയൊക്കെ കിട്ടേണ്ട എന്ത് യോഗ്യത അവനുള്ളത്? കല്യാണത്തിനൊക്കെ വന്നവരെല്ലാവരും പറഞ്ഞു, അയ്യോ നല്ല ഒന്നാന്തരം പെണ്ണ്, ആ കിട്ടിയ ചെറുക്കനെ കണ്ടില്ലേന്ന്. അവൻ ആരാന്നോ അവൻ്റെ വിചാരം. ഇതിനൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ വല്ല ബന്ധമോ വല്ല പ്രേമോ ഒക്കെ കാണൂന്നേ. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നാം വിവാഹ വാർഷികമൊക്കെ ആരെങ്കിലും മറന്നു പോവോ? എൻ്റെ മോളുടെയൊക്കെ വിവാഹ വാർഷികമൊക്കെ അവിടെ എത്ര പേരെ വിളിച്ചിട്ട് ആഘോഷിച്ചെന്നറിയാവോ? എൻ്റെ പൊന്നു കൊച്ചേ, കൊച്ചിന് പോകണ്ട അങ്ങോട്ട്. അയ്യയ്യോ.
ചേച്ചി എന്നെ മനസ്സിലാക്കിയല്ലോ, എൻ്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാകുന്നില്ല. അമ്മ ഞാൻ വന്നപ്പം മുതൽ എന്നെയാ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാ അയാൾ ഇവിടെയുള്ള എല്ലാവരെയും മയക്കി കയ്യിൽ വെച്ചേക്കുമല്ലേ. അമ്മ അയാളുടെ സൈഡാ. എന്നിട്ട് എന്നോട് തിരിച്ചു പോകാൻ പറയോ? എനിക്കാരും ഇല്ല ചേച്ചി.
ചേച്ചിക്ക് അങ്ങനെ ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരുടെ മനസ്സ് നല്ലോണം അറിയാം. എനിക്കും ഉണ്ട് രണ്ട് പെൺപിള്ളേരെ, അതുകൊണ്ട് എനിക്ക് നല്ലോണം മനസ്സിലാവും. അമ്മ പറയുന്നതൊന്നും കൊച്ചു കേൾക്കണ്ട. പിന്നെ അവൾ അങ്ങനെയൊക്കെ പറയും, അവൾ പണ്ടേ അങ്ങനെയാ. അവൾക്കും ഒരു ബാധ്യത പോലെ അവൾ കാണുന്നുണ്ടാവും. അങ്ങനെ ഇവർക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. കൊച്ചു ഇവിടെ തന്നെ നിന്നോന്നേ.
ആരാടി മോളെ?
ആ ഞാനാ സുമതിയാ.
ആ, അവക്ക് ചക്ക വേണമെന്ന് പറഞ്ഞിട്ടേ, ചക്ക വേവിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം പറിച്ചതാ, മൂത്തിട്ടില്ല.
ആ ആ ആ
ചക്ക വലിയ ഇഷ്ട പെണ്ണിനെ, അതുകൊണ്ട് പിന്നെ ചക്ക പറിച്ചത്.
ആ ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു. മോളന്നേരം ഇങ്ങനെ പിണങ്ങി പോന്നതാന്നൊക്കെ എന്നോട് പറയുമായിരുന്നേ.
ആര് പിണങ്ങി വന്നത്? ഇവളോ? ഇവള് ചുമ്മാ തമാശ.
അല്ല, ഇവള് പറഞ്ഞായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ ഓരോ ഞാൻ പറയുമായിരുന്നു, മോളെ എങ്ങനെയും ഒക്കെ ഒന്ന് നോക്ക്, എന്നിട്ട് പോകാൻ നോക്ക്. അല്ലാണ്ട് ഇപ്പൊ വീട്ടിൽ നിന്നിട്ട് വീട്ടുകാരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഈ കല്യാണമൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് വീട്ടുകാരെ വിഷമിപ്പിക്കാതെ മോള് പോകാൻ നോക്കുമെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാനെന്നാ പോട്ടെ, എനിക്ക് അപ്പുറത്തെ ആ ട്രീസയുടെ ലീലയുടെ ഒക്കെ വീട്ടിലൊന്ന് കയറാനുണ്ട്. അപ്പൊ എല്ലായിടത്തോടും ഒന്ന് കയറിയിട്ട് വരാം. ഇടി, നീ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തത് അവരോട്? അത് റേഷൻ പിശാചാണെന്ന് നിനക്കറിയാവോ? ദൈവമേ, ഇനി ഓരോ വീടും കയറി ഇറങ്ങി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. ഇവിടെ നീ പിണങ്ങി വന്ന് നിൽക്കുവോ, കെട്ടിയവനുമായിട്ട് പിരിഞ്ഞ് ബന്ധം വേർപിരിഞ്ഞു എന്ന് വരെ പറഞ്ഞു വരും.
അയ്യോ
എന്തൊക്കെയാണ് നീ പറഞ്ഞു കൊടുത്തത്?
അമ്മ, ഞാനൊന്നും പറഞ്ഞില്ല. ആ ചേച്ചി എന്നെ കൊണ്ട് പറയിച്ചതാ. ശ്ശോ, ഞാൻ അറിയാതെ പറഞ്ഞും പോയി.
എന്റെ ദൈവമേ പെണ്ണെ, ഇന്ന് വൈകുന്നേരം തന്നെ അവനെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണം. പെണ്ണിന്റെ ഓരോ തമാശയും കൊണ്ട് നല്ല ഒന്നാന്തരം ചെറുക്കനത്. നിന്റെ നീ അടങ്ങി കിടക്കാത്തോണ്ടാ. മര്യാദയ്ക്ക് പോകണം. ഒരു നിമിഷം നീ ഇവിടെ നിന്ന് പോരുത്. കയറി വേഗം പോടി.
അമ്മ
കുമ്മ അവളുടെ. എന്റെ ദൈവമേ, ഇടയ്ക്കിടയ്ക്ക് അവനുമായിട്ട് എപ്പോഴും വഴക്ക് കൂടും. അത് പിന്നെ കാര്യമുള്ള കാര്യത്തിനാണെങ്കിലും കുഴപ്പമില്ല. മഞ്ച് മേടിച്ചു തന്നില്ല, ചോക്കോബാർ മേടിച്ചു തന്നില്ല എന്നൊക്കെ പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ പിന്നെ നിന്നെ കുട്ടികളിയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ നീ വന്നിട്ട് 2-3 ദിവസമായി, അല്ലെങ്കിൽ വന്നാൽ പിറ്റേ ദിവസം പോകുന്നതാ വഴക്ക് കൂടി വന്നാല്. ഇതിപ്പോ ആ പെണ്ണുമ്പിള്ള എന്നാക്കെ പോയി പറയുന്നതെന്ന് വിചാരിച്ചോണ്ടാ. മര്യാദയ്ക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ഞാൻ പോയിക്കോളാം.
പക്ഷെ എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാ ഇത്.
ഓ, എല്ലായിടത്തും കപ്പയോട് കപ്പയാ. മോളെ, മുറ്റം തൂക്കുവാണോ? ആ, മുറ്റം തൂക്കുമായിരുന്നു. ആ, ഇതിന് ഈ മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് മുറ്റം അടിക്കുന്നേ? അതെനിക്ക് പൊടി നല്ല അലർജി ചേച്ചി. അപ്പൊ ഞാൻ മുറ്റം തൂക്കുമ്പോ എപ്പോഴും ഇങ്ങനെ മൂക്ക് പൊത്തിപ്പിടിക്കും. ഓ എന്റെ ദൈവമേ, പൊടി അലർജിയാണോ? എങ്കിൽ പിന്നെ അമ്മായിയമ്മയോട് പറയത്തില്ലേ മുറ്റമൊക്കെ അടിച്ച് വാരിയിടാൻ? ഒരു കുഴപ്പമില്ലല്ലോ അവക്ക്, അത്ര പ്രായവും ഇല്ലല്ലോ. ഈ വയ്യാത്ത നീ ഈ പൊടിയുടെ അലർജിയും വെച്ചോണ്ട് എന്തിനാ കുഞ്ഞീ ഈ മുറ്റമൊക്കെ അടിച്ച് വാരിയിടുന്നേ? ഓ എന്റെ ദൈവമേ, എന്റെ മരുമോളെ കൊണ്ടൊന്നും ഞാനിങ്ങനെ മുറ്റമൊന്നും അടുപ്പിക്കുകയല്ലോ കേട്ടോ. അല്ലെങ്കിൽ ഈ കൊച്ചു പെമ്പിള്ളേരിങ്ങനെ കുനിഞ്ഞു കിടന്ന് കഷ്ടപ്പെടുന്നൊന്നും എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റൂല. അവളെന്തൊരു സ്ത്രീയാ അവള്. അതൊന്നും സാരമില്ല, എനിക്ക് മുറ്റം തൂക്കാനൊക്കെ ഇഷ്ടം. ഇനി പൊടിയുള്ളത് കൊണ്ട്. ഓ ആ, എന്തിയേ അമ്മായിയമ്മ എന്തിയേ? അമ്മ ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്ക് മുട്ടിനൊക്കെ ഭയങ്കര വേദനയാ, അപ്പൊ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ആ, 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 നന്നായി. എന്റെ പൊന്നു കുഞ്ഞേ, ഇവക്ക് എപ്പോഴും ഞാൻ അവളെ കാണുമ്പോൾ മുതൽ അവക്കുള്ളതാ ഈ നടുവേദന, കാലുവേദന, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ. ഇതിനെതിരെ മാത്രം ഈ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, ചുമ്മാ നിന്റെ കെട്ടിയവൻ്റെ കാശ് കളയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കുറേ നിങ്ങളങ്ങ് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അങ്ങോട്ട് വെക്കണം. ആ, പിന്നെ പറഞ്ഞിട്ടെന്താ വേണ്ട, നിന്നെ പോലെ എല്ലാ പണിയെടുക്കുന്ന ഒരു മരുമോളുണ്ടെങ്കിൽ ഏത് അമ്മായിയമ്മയ്ക്കും കുറച്ച് മടിയൊക്കെ വരും. പിന്നെ എന്തേ കെട്ടിയവൻ പോയോ? ആ, പോയി പോയി. എൻ്റെ പൊന്നു മോളെ, അവൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുക ഭേദം. പിന്നെ ഞാനായിട്ട് ഇവനൊന്നും പറയാനൊന്നും മോളോട് ഇതുവരെ നിൽക്കാതിരുന്നതാ. എൻ്റെ കുടുംബക്കാരൊരു പെങ്കൊച്ചുമായിട്ട് അവനൊരു ആലോചന വന്നതാ. ആ, ചേച്ചിയുടെ ബന്ധത്തിൽ നിന്ന് എങ്ങാണ്ടൊരു കല്യാണാലോചന വന്ന കാര്യം ഇവിടെ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. ആ, ഓ അതൊക്കെ പറഞ്ഞായിരുന്നല്ലേ. ആ, അതൊരു ആലോചനയായിട്ട് വന്നതൊന്നുമല്ല, ഇവനുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു. ആ, ഭയങ്കര പ്രേമവും ചുറ്റിക്കളിയും പോക്കും ഒക്കെ ആയിരുന്നു. എന്നിട്ട് പിന്നെ അവളെ അവർ ഒത്തിരി സ്വത്തുള്ള വീട്ടിലെ പെങ്കൊച്ചാണേ. അതുകൊണ്ട് പിന്നെ അവർ സമ്മതിച്ചില്ല പെണ്ണിൻ്റെ വീട്ടുകാർ. പിന്നെ മോളുടെ അമ്മായി അമ്മയ്ക്ക് സ്വത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആർത്തിയാ. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ അവർ വേണ്ടെന്നും പറഞ്ഞ് പോയി. പിന്നെ പെണ്ണ് കല്യാണം കഴിഞ്ഞ് വേറെ കെട്ടിച്ച് വിട്ട് 8-ാം മാസം പ്രസവിച്ചെന്നാ കേട്ടെ. എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തൊന്നും ഇല്ലേ. പിന്നെ എന്നോട് തന്നെ അവൾ എത്ര പ്രാവശ്യം പറഞ്ഞേക്കുന്നു സ്ത്രീധനം കുറച്ചാ മോള് കൊണ്ടുവന്നേന്നൊക്കെ. പിന്നെ മോളോട് വലിയ സ്നേഹം കാണിക്കുന്നതാ. എന്നാണേലും മോളുടെ കെട്ടിയവൻ തീരെ ശരിയല്ല. അവനെ ഇപ്പം നന്നായി കാണും കേട്ടോ മോള്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്, സ്നേഹം വെച്ച് പറയുന്നത്. അവനെ ഒന്ന് ശ്രദ്ധിക്കണം. അതല്ലാണ്ട് വേറെ 2-3 പെൺപിള്ളേരും ഒക്കെ ആയിട്ട് അവന് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മോള് ശ്രദ്ധിക്കണം. മോളെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടണ്ടേ ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. ചേച്ചി മോളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ചേച്ചി പോട്ടെ. ഓഹോ, അമ്മയുടെ ഓവറായിട്ടുള്ള സ്നേഹം കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി, സാധാരണ അമ്മായിയമ്മമാരൊന്നും ഇങ്ങനെയല്ലല്ലോ എന്ന്. മകൻ എത്ര തോന്നിയാസി ആയിരുന്നല്ലേ. വെറുതെയാണോ? അത് മാത്രമാണോ, എന്നെ സ്നേഹിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ പണിയും അങ്ങ് എടുത്തോളുമല്ലോ. ശരിയാക്കി കൊടുക്കാം. ഞാനൊന്നും അറിയൂലെന്നാ വിചാരിച്ചത് തള്ളേം മോനും.